ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും നമ്മൾ അകറ്റി നിർത്തേണ്ട ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ ആൻറ്റി കാറ്റഗറി എന്ന് വിളിക്കും, ഉറുമ്പ് വർഗം. ആ കൂട്ടരെ എങ്ങനെ കണ്ടെത്താമെന്നുള്ളത് പിന്നീടുള്ള സെഷനുകളിൽ പറയാം. പക്ഷേ ഇന്ന് പറയുന്നത് അവരെ അടുപ്പിക്കരുത്. ഇരുന്നിടം തുരക്കുന്നവരെന്ന് പറയും. അതായത് ഒരു ഭക്ഷണം കൊടുത്ത്, ഇപ്പം നമ്മുടെ വീടുകളിൽ തന്നെ ഉറുമ്പിരിക്കുന്ന സ്ഥലങ്ങൾ നോക്കിയേ, താഴെ താഴെ വീഴുന്ന ഒരു ഭക്ഷണ പദാർത്ഥം അത് അതിന് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവ അവിടെ കൂട്ടമായിട്ട് വരും. അതിനടുത്ത് തന്നെയുള്ള ടൈൽസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം കിട്ടുന്നു, അല്ലെ കട്ടളപ്പടി, ഇതെല്ലാം പതുക്കെ തുരക്കും, ഇരുന്നിടം തുരക്കും. അതായത് എവിടെയാണോ അഭയം കിട്ടിയത് അവിടം നശിപ്പിക്കുന്ന ആൾക്കാരാണ് ആൻറ്റി കാറ്റഗറി. ഒരിക്കലും ഈ ആൻറ്റി കാറ്റഗറിയെ പരിഗണിക്കുകയോ ചെയ്യരുത്. അവർ ഇരുന്ന സ്ഥലം തുരന്നു കളയും. അത് ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും നമ്മൾ അവരെ ഐഡൻറ്റിഫൈ ചെയ്യണം. എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം? അവർ ആദ്യം വന്ന് ചോദിക്കുന്നത് അവരുടെ ബെനിഫിറ്റിനെ കുറിച്ചായിരിക്കും. ആൻറ്റി കാറ്റഗറി എന്തായിരിക്കും? നിങ്ങളൊരു ഇൻ്റർവ്യൂ എടുക്കുമ്പോഴായിക്കോട്ടെ, അല്ലാതെ ഏതൊരു കേസായിക്കോട്ടെ, അവരാദ്യം നമ്മളോട് വന്ന് ചോദിക്കും എന്തൊക്കെയാണ് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്. സാലറിയെക്കുറിച്ച് ആദ്യം ചോദിക്കുന്ന ആൾക്കാർ ഇവരായിരിക്കും. രണ്ടാമത്, ഇവർ നമ്മുടെ കമ്പനിയുടെ കോമ്പറ്റീറ്റീവ് കമ്പനികളുമായിട്ട് ഒരു ബന്ധം പുലർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഒന്നാമത് അവരാദ്യമേ വന്ന് നമ്മളോട് സാലറി പാക്കേജിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. രണ്ടാമത് അവർ നമ്മളോട് എന്താ ചോദിക്കുക? നമ്മളോട് ചോദിക്കത്തില്ല, നമ്മുടെ എതിർ കമ്പനികളുമായിട്ട് ഒരു വട്ടമേശ സമ്മേളനം നടത്തുന്നതായിട്ട് കാണാൻ പറ്റും. മൂന്നാമതായിട്ട് അവർ നമ്മുടെ സ്റ്റാഫുകളുടെ ഇടയിൽ, പ്രത്യേകിച്ച് അക്കൗണ്ട്സ്, ഇങ്ങനെ പ്രധാനമായിട്ടുള്ള മേഖലകളിൽ ആൾക്കാരുമായിട്ട് ആ സ്റ്റാഫുകളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് കാണാൻ പറ്റും. അക്കൗണ്ട് സ്റ്റാഫുകളുമായിട്ട്, കാരണം അവർക്കൊരു ആവശ്യവും കാണത്തില്ല, എങ്കിൽ പോലും അക്കൗണ്ട്സ് അക്കൗണ്ട്സുകാരുമായിട്ട് വളരെ ഫ്രണ്ട്ഷിപ്പായിരിക്കും. അതുപോലെ ലോജിസ്റ്റിക്കിലെ ആൾക്കാരുമായിട്ട് വളരെ നല്ല ബന്ധത്തിലായിരിക്കും. ഈ പർച്ചേസിങ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധത്തിലായിരിക്കും. അതിനുശേഷം ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തന്നെ റിസോഴ്സുകൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മളെ നശിപ്പിക്കും. അതിപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളായാലും നിങ്ങളുടെ റിസോഴ്സ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളെ എരികേറ്റിച്ച് നിങ്ങളെ പടുകുഴിയിലേക്ക് ചാടിക്കുന്ന കൂട്ടുകാർ, അവോയ്ഡ്, അവരെ ഉപേക്ഷിക്കുക. ജീവിതം രക്ഷപ്പെടണമെങ്കിൽ അത് മാത്രമാണ് മാർഗം. ആൻറ്റി കാറ്റഗറി, ഇവരെ ഉപേക്ഷിക്കുക തന്നെ വേണം. നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ കാണുന്നുണ്ട്, ഒരു രാജ്യത്ത് അഭയം കൊടുത്ത ആ രാജ്യത്തിനകത്ത് വലിയ പ്രക്ഷോഭം അഴിച്ചുവിടുന്നു. യൂറോപ്പിലൊക്കെ ആ രാജ്യങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. യു കെ ഒക്കെ നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് പോവുകയാണ്, സാമ്പത്തികമായിട്ട് തകരുകയാണ്. യു എസ് നമുക്ക് കാണാൻ പറ്റും, അഭയം കൊടുത്ത ലെബനോൻ പോലുള്ള രാജ്യങ്ങൾ തീർച്ചയായിട്ടും നശിച്ചു. സിറിയ നശിച്ചുപോയി. അഭയം കൊടുത്ത ആൻഡ് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ എന്ത് ചെയ്തു? അവിടം കുഴി തോണ്ടി. നമ്മൾ എന്ത് വേണം? നമ്മുടെ മുന്നിൽ ഒരു ഓപ്ഷനുണ്ട്. ഈ ആൻഡ് കാറ്റഗറിയെ ഒരിക്കലും കൺസിഡർ ചെയ്യരുത്. ഇരിക്കാൻ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ തുരക്കും. നിങ്ങളുടെ ഫ്രണ്ട്സാകാം, നിങ്ങളുടെ റിലേറ്റീവ്സ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയിൽ വരുന്ന സ്റ്റാഫുകളാകാം. പക്ഷേ നിന്നിടം തുരക്കുന്നവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വെച്ചുകൊണ്ടിരിക്കരുത്. അന്നേരെ അവരെ ടെർമിനേറ്റ് ചെയ്തേക്കുക. ഒരു കൺസെഷൻ വേണ്ട. അവൻ എത്ര വലിയ ബിസിനസ് കൊണ്ടുവരുന്ന ഒരാളായാലും, അവൻ എത്ര ഹെൽപ്ഫുള്ളായാലും, അവൻ എത്ര നോളജ് ഉള്ളവനായാലും അവനെ കൺസിഡർ ചെയ്യരുത്. ആൻഡ് കാറ്റഗറിയെ എപ്പോഴും ഒരു കൈ അകലം മാറ്റി നിർത്തുക. Okay, all the best. Thank you.